തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ച നടപടിക്കുമെതിരെ പാണ്ടിക്കാട് വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണയുമായി കോൺഗ്രസ് പ്രവർത്തകർ. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പരിപാടി D C C general secretary C K Haris ഉദ്ഘാടനം ചെയ്തു.
തൊട്ടാകെയുള്ള വില്ലേജ് ഓഫീസുകൾക്ക് മുൻപിൽ ഇത്തരത്തിലുള്ള സമരപരിപാടികളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈ സമരത്തിന് ആധാരമായ കാര്യങ്ങളൊക്കെ നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ഈ സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ നടത്തിയ ഒരു ബജറ്റിൽ, ആ ബജറ്റിനകത്ത് കേരളത്തിലെ ജനങ്ങളെ എങ്ങനെയൊക്കെ വെല്ലുവിളിക്കാമെന്നുള്ള ഗവേഷണമാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ നികുതി ഇവിടെ അടച്ചുകൊണ്ടിരുന്ന നികുതി ഒരു ആറ് അല്ലെങ്കിൽ എട്ട് ആറിന് ഇരുപത് സെന്റ് സ്ഥലത്തിന്, ഇരുപത് സെന്റ് സ്ഥലം തന്നെയല്ലേ സഫീർ ജന? എട്ട് ആറ് എന്ന് പറഞ്ഞാൽ ആ എട്ട് ആറ് ഇരുപത് സെന്റ് സ്ഥലത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നൂറ് രൂപ നികുതി അടച്ചിരുന്നെങ്കിൽ ഇന്നത് നൂറ്റി അമ്പത് രൂപ നമ്മൾ നികുതി അടക്കേണ്ട സാഹചര്യത്തിലേക്കാണ് കടന്നു പോകുന്നത്. ഇരുപത്തിയൊന്നാമത്തെ സെന്റ് സ്ഥലം നമുക്കുണ്ടെങ്കിൽ വീണ്ടും ഏഴര രൂപ നമ്മൾ അധികം അടക്കേണ്ട സ്ഥിതിയാണ്. അങ്ങനെ സാധാരണക്കാരനായ ഒരു കൃഷിക്കാരന് ഒരേക്കർ സ്ഥലം ഈ നാട്ടിലുണ്ടെങ്കിൽ അവൻ കഴിഞ്ഞ കാലങ്ങളിൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയാണ് അടച്ചിരുന്നെങ്കിൽ ഇന്നത് അഞ്ഞൂറും അഞ്ഞൂറ്റമ്പത് രൂപയിലേക്ക് എത്തപ്പെടേണ്ട സാഹചര്യത്തിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇവിടെ പല വിധത്തിലുള്ള സർക്കാരുകൾ ഭരിച്ചിട്ടുണ്ട്. ആ സർക്കാരുകളൊന്നും ഇത്തരത്തിലുള്ള ഒരു നികുതി വർധന ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല. ഈ നാട്ടിൽ ഇവിടെ പഞ്ചായത്തിനകത്താണ് ഈ വർധനവ് നമ്മൾ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. മുനിസിപ്പാലിറ്റിക്കകത്തേക്ക് പോകുമ്പോൾ ഇതിലും വലിയ വർധനവാണ്. കോർപ്പറേഷനുകളിൽ അതിലും വലിയ വർധനവാണ് നടത്താൻ പോയി- പോയിക്കൊണ്ടിരിക്കുന്നത്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. E Safeer Jan, Neelambra Veeran, P K Nasar, K V Iqbal, Sakkeer Karaya എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.